ജംഇയ്യത്തുകളുടെ ഒരുമിച്ച് കൂടൽ കണ്ട് ആരും വിഷമിക്കണ്ട, ആർക്കും വയറ്റിളക്കം ഉണ്ടാവുകയും വേണ്ട. അത് ഉണ്ടായാൽ നമ്മൾ അംഗീകരിക്കുകയില്ല. ഇപ്പൊ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എറണാകുളം ജില്ലയിലെ കാര്യമൊക്കെ പറയാൻ അത്യാവശ്യം ഞാൻ മതി, പോരാകേണ്ടി തൗഫീഖ് പറയും, മനസ്സിലായില്ലേ? അപ്പൊ അത് പറയാനും അത് നേരിട്ട് പറയാനും അത് ഇവിടെ വന്നിന്ന് പറയാനും ഒക്കെ കൂടി കൂടിയായിട്ടാണ് ഞാനോടെ കൂടി വന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് വന്ന് അവിടെ കാറ് മാറ്റി ഒതുക്കി നിർത്തി എന്റെ കൂട്ടുകാരോടൊപ്പം ഇവിടെ നിന്ന് ഇതെല്ലാം വീക്ഷിച്ച് സന്തോഷത്തോടെ പോകാന്ന് തീരുമാനിച്ചത്. ഏതായാലും അത് നടക്കൂല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അകത്തേക്ക് കയറി ഒരു കാർഡ് എനിക്ക് വേണമെന്ന് പറഞ്ഞു, സദസ്സിലേക്കും കയറി. ഇൻഷാ അള്ളാ ഈ ഐക്യം, ഈ ഒരുമ, ഈ ഒത്തൊരുമ, ഈ ജംഇയ്യത്തിന്റെ ഈ ഒത്തൊരുമ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തും. ഇതിനകത്ത് മഹാനായ ശൈഖുന AP ഉസ്താദ് വരും, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഴുവൻ ആളുകളും വരും. പറ്റൂലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ വീൽ ചെയറിൽ എടുത്തുകൊണ്ടുവരും ഇൻഷാ അള്ളാ. ആ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സമന്വയിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു.